14-ാമത് ഇടുക്കി സഹോദയ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നടന്നു. ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം സുമേഷ് ചന്ദ്രൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. കലോത്സവം സമാപിച്ചു.
14-ാമത് ഇടുക്കി സഹോദയ കലോത്സവമാണ് അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടക്കുന്നത്. 19-ാം തീയതി ആരംഭിച്ച കലോത്സവം 20-ന് സമാപിക്കും. ജില്ലയിലെ 31 CBSE സ്കൂളുകളിൽ നിന്നായി 2500-ലധികം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. 150-ലധികം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. 14-ാമത് ഇടുക്കി സഹോദയ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നടന്നു.
നീ അറിഞ്ഞോ, മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നിങ്ങളറിഞ്ഞോ, നമ്മുടെ അടിമാലിയിൽ 1000 തുറക്കുന്നുണ്ട്.
ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാത്ത് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
And another thing is that all these, the attending these functions brought us to our student life. All of you know, the student life is the most happiest moments in our whole life. And to complete in our, when we were learning for our teachers training courses now, what we heard is that education is the all-round development of an individual, actually.
Cinema താരം സുമേഷ് ചന്ദ്രൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
കലോത്സവം ആരവ് 2025-ല് ഇന്നേ ദിവസം ഒരു പരിപാടിക്ക് ഇവിടെ നടക്കുന്ന മത്സരത്തിൽ ഒരു സരസ്വതി സാന്നിധ്യമുള്ള ഈ ദിവസം എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഇതിന്റെ മാനേജ്മെൻറ്റിനും അതുപോലെ PTA അംഗങ്ങൾക്കും അമ്മമാർക്കും പേരൻസ് അതുപോലെ കുട്ടികളെല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ സ്കൂളിലൊക്കെ വരുമ്പോഴാണ് ഈ സ്കൂളിൽ പഠിച്ച, ഓരോ സ്കൂളിൽ പോകുമ്പോൾ ഈ സ്കൂളിൽ പഠിച്ച പോലെയായിരുന്നു എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ള സ്നേഹവും പ്രോത്സാഹനവും ഇത്തരത്തിലുള്ളൊരു വേദി അലങ്കരിച്ചിരിക്കുന്നതും ഒക്കെ ആയിട്ടിപ്പം പല സ്ഥലങ്ങളിലായിട്ട് മത്സരങ്ങൾ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഈ യുവജനോത്സവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ നിന്ന്, സ്കൂളിലെ സ്റ്റേജിൽ നിന്നൊക്കെ കയറി വന്ന ഒരു ആളാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഇടുക്കി സഹോദയ പ്രസിഡന്റ് ഫാദർ സിജൻ പോൾ ഊന്നുകല്ലിൽ അധ്യക്ഷത വഹിച്ചു. കലോത്സവം ശനിയാഴ്ച സമാപിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന ചടങ്ങിൽ ഇടുക്കി SP Sabu Mathew KM സമ്മാനദാനം നിർവഹിക്കും. കലോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ രചനാ മത്സരങ്ങൾ കഴിഞ്ഞ 13-ന് നടന്നിരുന്നു. മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ സഹോദയയിൽ പോയിന്റ് നിലയിൽ ഒന്നാമതെത്താൻ സ്കൂളുകൾ തമ്മിലുള്ള മത്സരവും മുന്നേറുകയാണ്. News bureau, Adimaly.